Shri Shabu Prasad, ഇത് കേട്ടല്ലോ. ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനയുടെ ഒരു വാദമല്ല നമ്മൾ കേട്ടത്. ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ രാത്രിയിൽ ശുശ്രൂഷയൊക്കെ നടക്കാൻ പള്ളികൾ തയ്യാറെടുക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ ഒരു അൽമായ മുന്നേറ്റത്തിൻ്റെ പ്രതിനിധിയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇത് കേട്ടത്. ഇത് പല ചാനലുകളും ഈ ചർച്ച നടക്കുമ്പോൾ ഇതുപോലുള്ള വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതല്ലാതെയും പുറത്തും ആളുകൾ വല്ലാതെ ഈ രീതിയിൽ പറയുന്നുണ്ട്. സഭയുടെ അധ്യക്ഷന്മാർ പറഞ്ഞ വാക്കുകളിൽ നിന്നാണ് ഞാൻ ആ ചോദ്യം കൊണ്ടുവന്നത്. ഋഷിപുങ്കവന്മാരുടെ നാടാണോ ഇത്, രാക്ഷസന്മാരുടെ നാടാണോ എന്ന്. എന്താണ് പറ്റിയത്? കേക്കും കൊണ്ട് നടക്കുന്നത് നമ്മൾ കണ്ടതാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. എല്ലാം നമ്മുടെ കൂടെ ഇപ്പോൾ നിർത്തി കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് ഷാബു പ്രസാദ്?
അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയല്ല എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമായി അദ്ദേഹം ഇവിടെ പറഞ്ഞത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയും രാഷ്ട്രീയ ചായ്വോടുകൂടിയുമാണ് എന്നുള്ളതിൻ്റെ അകത്ത് നമുക്ക് സംശയമൊന്നുമില്ല. ഇല്ലെങ്കിൽ അദ്ദേഹം ഈ പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പം കേരളം മതേതരത്വത്തിന്റെയും ഇതിന്റെയൊക്കെ വലിയ പുണ്യഭൂമിയും ശക്തമായ മതേതരത്വ കാര്യങ്ങൾ സംരക്ഷിക്കുന്ന സ്ഥലവുമാണല്ലോ. അങ്ങനെയുള്ള ഈ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്ന സ്ത്രീകളും കുട്ടികളും അടക്കം ഉള്ള ആ കരോൾ സംഘത്തിനെ DYFIക്കാർ അടിച്ച് മഞ്ഞിക്കിട്ടതും കൂടെ അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ കാഴ്ചപ്പാടില്ല, തീർച്ചയായും ആ സമുദായത്തിന്റെ ഒരു പ്രതിനിധിയായിട്ട് മാത്രമാണ് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും പറയാമായിരുന്നു. പക്ഷെ അദ്ദേഹം വളരെ സെലക്റ്റീവായിട്ടാണ് ഇതിൻ്റെ അകത്ത് കാര്യങ്ങൾ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയമില്ല എന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. പിന്നെ ഇത് 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് നല്ലതും ചീത്തയുമായിട്ടുള്ള നൂറായിരം സംഘടനകളും അല്ലെങ്കിൽ ആ വ്യക്തികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവരെ ഓരോ ഓരോ സമയത്ത് ഓരോ എന്താണ് സന്ദർഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പലതരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. യാതൊരു അതിൻ്റെ അകത്തൊന്നും നമുക്ക് സംശയമൊന്നുള്ള കാര്യമില്ല. അത് ഈ 2014 പൊട്ടിമുളച്ചു വന്ന ഒരു സംഭവങ്ങളാണിത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ രീതിയിലൊരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് അത്ര നിഷ്കളങ്കമായ ഒരു ഉദ്ദേശമല്ല എന്ന് തന്നെ
ശ്രീ ഷാബു പ്രസാദ്, ഈ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമ്പോൾ സാധാരണ അവിടെയുള്ള ഭരണകൂടങ്ങൾ എന്താണ് ചെയ്യുക? ഇവിടെ എന്ത് നടപടിയാണ് എടുത്തത്? ഈ പറയുന്ന രാജസ്ഥാനിലും മധ്യപ്രദേശിലും അല്ലെങ്കിൽ ഒറീസയിലുമൊക്കെ ഉത്തർപ്രദേശിലുമൊക്കെ എന്ത് നടപടിയാണ് എടുത്തത്?
ഇവിടെ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. സർക്കാർ എന്ത് നടപടി എടുത്തു, അതാണ് പറഞ്ഞത്. എല്ലാ കാര്യങ്ങളിലും ഇവിടെ സെലക്റ്റീവായിട്ട് മാത്രം റിപ്പോർട്ടുകളും ചർച്ചകളും കേരളത്തിൽ നടക്കുമ്പോൾ ഒരു വശം ഒരു കണ്ണുകൊണ്ട് മാത്രം കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ സർക്കാർ എന്ത് നടപടി എടുത്തു എന്നുള്ള കാര്യം എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല.
അല്ല, അതറിയിക്കണ്ടേ? അതറിയിക്കേണ്ട ജോലിയല്ലേ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്കുള്ളത്? പ്രത്യേകിച്ച് ഈ രാജ്യത്ത് ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെതിരെ ഇത്ര സംഘടിതമായ ഒരു ശ്രമം നടക്കുന്നു എന്ന്
അല്ലല്ല, അത് നിങ്ങൾ
ശ്രീ ഷാബു പ്രസാദ്,
ക്രൈസ്തവർ ഇപ്പോൾ കരുതുമ്പോൾ.
അല്ല, ക്രൈസ്തവരെല്ലാവരും കരുതുന്നതല്ല, നിങ്ങളെപ്പോലുള്ളവർ കരുതുന്നു. അങ്ങനെ കരുതേണ്ട, അങ്ങനെ കരുതണ്ട.
ശ്രീ ഷാബു പ്രസാദ്, ഞാൻ ഒരു സെക്കൻഡ് ഒന്ന് എടുത്തോട്ടെ, ഒരു സെക്കൻഡ്, ഒരു ഒറ്റ സെക്കൻഡ് ഒന്ന് എടുത്തോട്ടെ.
മിസ്റ്റർ, ഞാൻ ഇല്ല, പറ്റില്ല. ഞാൻ നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
ശ്രീ ഷൈജു അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കട്ടെ, എന്നിട്ട് ഞാൻ തരാം.
ലാലെ ലാലെ ലാലെ,
പറഞ്ഞോളൂ.
അല്ല, ഞാൻ അതുകൊണ്ടാണല്ലോ അനുവാദം ചോദിച്ചത്.
ഞാൻ ആദ്യം എനിക്ക് ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് വലിച്ചു കയറ്റിയതാണ്.
പറ്റില്ലെങ്കിൽ വേണ്ട, പറ്റില്ലെങ്കിൽ വേണ്ട, വിട്ടേര്.
ഇല്ല, ഷാബു പറഞ്ഞോളൂ.
അത്രയേ ഉള്ളൂ. അപ്പം ഈ ഇവിടെ ആഭ്യന്തരമന്ത്രി എന്ത് പറഞ്ഞു അല്ലെങ്കിൽ മറ്റവരെന്ത് പറഞ്ഞു, ഇവർ ചെയ്യല്ല, അവർ ചെയ്യാനുള്ളത് ചെയ്യുക. അല്ലാതെ നിങ്ങളെ പോലുള്ളവരെ ബോധിപ്പിക്കാനും നിങ്ങളെ പോലെയുള്ളവരുടെ സർട്ടിഫിക്കറ്റ് മേടിക്കാനും അല്ല അവരവിടെ ഇരിക്കുന്നത്.
അല്ല, ഇത് ഇവരുടെ ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ, നമ്മൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളായതുകൊണ്ട് ഇവർ നമ്മളെ ബോധ്യപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകണം. അതാണ് ജനാധിപത്യം പറയുന്നത്.
അല്ല അല്ല, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന കാര്യം, അവർ ചെയ്തോളും. ജനങ്ങളുടെ ബോധ്യത്തിന്റെ വക്താക്കൾ നിങ്ങൾ, ജനങ്ങളുടെ ബോധ്യത്തിന്റെ വക്താക്കളാവണ്ട.
ആവും സർ, ഞങ്ങളെല്ലാവരും അതിൻ്റെ വക്താക്കളാണ്.
നിങ്ങൾ ആയിക്കോ, നിങ്ങൾ ആ വേഷം കെട്ടിക്കോ.
അതെ,
പക്ഷെ ആ വേഷം കെട്ടിയാൽ മൈൻഡ് ചെയ്യാൻ താല്പര്യമില്ല.
നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, ഞങ്ങൾ ആ ചോദ്യങ്ങൾ ചോദിക്കും.
നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോ, നിങ്ങൾ ചോദിച്ചോ,
പക്ഷേ RSSന്റെ ഇത്തരം നടപടികൾ, സംഘപരിവാറിൻ്റെ ഇത്തരം നടപടികൾ നിങ്ങൾ ആരെയും ബോധ്യപ്പെടുത്തുന്നുമില്ല, ഞങ്ങൾ ആരെയും ബോധ്യപ്പെടുത്തുകയും ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് അഹങ്കാരം കൊണ്ടാണെന്ന് ആളുകൾ വിലയിരുത്തില്ലേ?
ആയിക്കോട്ടെ, വിലയിരുത്തിക്കോട്ടെ. ഇക്കാലം മുഴുവനും 100 വർഷമായി RSS ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. 100 കൊല്ലമായി നിങ്ങളും CPM ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ഈ കാലം മുഴുവനും ഇതേപോലെയുള്ള ചോദ്യങ്ങളും ഇതേപോലെയുള്ള ആക്രമണങ്ങളും ഇതേപോലെയുള്ള ആരോപണങ്ങളും ഫേസ് ചെയ്ത് തന്നെയാണ് RSS ഇവിടം വരെ എത്തിയത്. RSS ഏതിനോട് പ്രതികരിക്കണം, എങ്ങോട്ട്, ആരോട് സംസാരിക്കണം, ആരോട് ഉത്തരം പറയണം എന്നൊക്കെ അവർ തീരുമാനിച്ചോളും.
അല്ല, ഇതപ്പോൾ RSSന്റെ ലക്ഷ്യം, ഇത് ഈ പറഞ്ഞ അക്രമകാരികൾ പറഞ്ഞ വീഡിയോ ഒക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
നിങ്ങളെ പോലെ
ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ ക്രിസ്മസ് ചിഹ്നങ്ങൾ വേണ്ട, ഇത് സാന്താക്ലോസിൻ്റെ ഇതൊന്നും വിൽക്കണ്ട, ഇവിടെ മറ്റ് ജഗന്നാഥൻ്റെയൊക്കെ രൂപങ്ങളും പൂജാ കാര്യങ്ങളും വിറ്റാൽ മതി എന്നൊക്കെ രാജസ്ഥാനിലോ ഒറീസയിലൊക്കെ പറയുന്നതിൻ്റെ വീഡിയോ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമെന്നാണോ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം?
അല്ല, ഈ ആന്റി സോഷ്യൽ എലമെന്റ്സ് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മതത്തിന്റെ ഈ രീതിയിൽ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നില്ല അല്ലേ? കഴിഞ്ഞ ദിവസം ആലപ്പുഴ നടന്ന സംഭവത്തിൽ എന്താ നിങ്ങൾക്ക് മറുപടി ഉള്ളത്? ആലപ്പുഴയിലെ സ്ത്രീകളെ കുഞ്ഞുങ്ങളെ വരെ
ശ്രീ മോഹൻ ഭാഗവത് പറഞ്ഞതിനോട് അങ്ങ് യോജിക്കുന്നുണ്ടോ?
ഏത് എന്താണ് ആര് പറഞ്ഞതിനോട്?
ശ്രീ മോഹൻ ഭാഗവത് പറഞ്ഞതിനോട് അങ്ങ് യോജിക്കുന്നുണ്ടോ ഇല്ലയോ? മോഹൻ ഭാഗവത്
മോഹൻ ഭാഗവത് ഇന്നും ഇന്നലെയല്ല, RSSന്റെ എന്നത്തെയും നിലപാടാണ് ഇത് ഹിന്ദു രാഷ്ട്രമാണ് എന്നുള്ളത് RSSന്റെ നിലപാടാണ്. ഹേ, ഏത് കാലത്തുള്ള
അല്ല, അപ്പൊ അതിന്
അല്ലല്ലല്ല, ഞങ്ങൾക്ക് ഭരണഘടനയുടെ
നിലപാടാണത്?
തുടർച്ചയായിട്ടാണ്
സംരക്ഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞത് ആദ്യമായാണ്.
അതിന്റെ തുടർച്ചയൊന്നുമല്ല, ഏത് കാലത്തും ആ കഴിഞ്ഞ 100 വർഷമായി,
ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ ക്രിസ്മസ് ദിനത്തെ വാജ്പേയിയുടെ ജന്മദിനമാക്കി മാറ്റി അവധി ഒഴിവാക്കുന്നത്.
കഴിഞ്ഞ 100 വർഷമായി RSS പറഞ്ഞുകൊണ്ടിരിക്കുന്നതും RSSന്റെ സുവ്യക്തമായ നിലപാടാണ് ഇത് ഹിന്ദു രാഷ്ട്രമാണ് എന്നുള്ള കാര്യം.